എന്താണോ? എന്തേലും ആയോ?
ഒന്നൊന്നര കൊല്ലായില്ലേ ഞാൻ ഈ ഇരുത്തം ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഗൾഫിൽ നിന്ന് പറ്റിയ അവസ്ഥയല്ലേ ഇത്. ഒരു കുറച്ച് അവധിയും കൂടി തരണം.
ഞാൻ ആഴ്ചക്ക് ആഴ്ചക്ക് ഇവിടെ വരുന്നല്ലേ, ഒരു 500 ഇശിച്ച് ആഴ്ചയിലേക്ക് വെച്ച് തരികയാണെങ്കിൽ ഇപ്പൊ അത് തീർന്നിണ്ടാവില്ലേ? നിങ്ങൾക്ക് ഞാൻ 50,000 ഉറുപ്പ്യല്ലേ എണ്ണി തന്ന്.
മാനെ, നിന്റെ അവസ്ഥ കണ്ടില്ലടാ. കുറച്ച് അവധിയും കൂടി എനിക്ക് തായോ. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ ഇപ്പൊ ഇത് വീട്ടാ? ഇതൊക്കെ ഒന്ന് മാറട്ടെ, എല്ലാം ശരിയാവും.
നിങ്ങളെ പോലുള്ളവര് തിരിച്ചു തന്നാലല്ലേ എനിക്ക് വേറെ ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇക്ക ഇതൊന്നും അറിയണ്ട. ഇക്ക അടുത്ത ആഴ്ച വരുമ്പോ പൈസ അങ്ങട് കിട്ടണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം കൊണ്ട് മാറും.
ആരും കാണല്ലോ. ആ ഏട്ടാ, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കാം. ഇവിടെ നമ്മളെ ഖത്തറിന്ന് വന്ന ഒരു ഉമ്മർക്കാട് വീട് അറിയോ?
ഉമ്മർക്കേ? ഉമ്മർക്ക ഇവിടെ ഒരു സൈഡ് തളർന്നിട്ട് നിൽക്കാൻ വന്നിട്ടുണ്ട്. ഗൾഫിൽ എവിടെയെന്ന് അറിയില്ല.
ആ അതന്നെ, ആ ഖത്തറിന്ന് നമ്മൾ സൈഡ് തളർന്നിട്ട് വന്ന ഒരാളെ.
ആ, അത് ആളെ വീട്.
ഉമ്മർക്ക.
ആ ഉമ്മർക്ക, ഉമ്മർക്ക.
ഉമ്മരെ വീട് ഏതാ?
വീടാണ് ഇവിടുന്ന് കാണാൻ രണ്ടാമത്തെ വീട്. ഒരു വണ്ടി, കാർ, ആ കാർ നിൽക്കണ വീട്.
വീടല്ലേ?
ശരി കേട്ടോ.
എന്നാ ശരി കേട്ടോ, ഓക്കെ. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
കേട്ടോ.
നീക്ക് മോനെ. മാനെ റഫീഖേ, ഇജ്ജ് എന്നടാ വന്ന്?
ഞാനേ 10-15 ദിവസമായി വന്നിട്ട്. നാട്ടിൽ വന്നപ്പോഴാണ് നിങ്ങളുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പൊ ഞാൻ അന്വേഷിച്ച് പിടിച്ച് വന്ന് ബസ്സിലൊക്കെ കയറി ഇറങ്ങിയിട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ തെരഞ്ഞു വന്ന് ഇവിടെ എത്തിയപ്പോ എന്തിപ്പോ നിങ്ങൾക്ക് പറ്റി?
അതൊന്നുമല്ലടാ, ഒരു ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അവിടെ കുഴഞ്ഞു വീണു.
അതെ, എന്താ ഇപ്പത്തെ അവസ്ഥ?
ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നും ആയിരുന്നില്ല. അൽഹംദുലില്ലാ, ഇപ്പൊ കുറേശ്ശെ അങ്ങനെ നീച്ചടക്കാൻ തുടങ്ങി. ഞാൻ ചെയ്തതിനുള്ളതൊക്കെ ഞാൻ അനുഭവിച്ചു. മാനെ, അന്ന് ഞാൻ കുറേ ദ്രോഹിച്ചിട്ടുണ്ടടാ. റഫീഖെ, ഇജ്ജ് എന്നോട് പൊരുത്തപ്പെട്ടോ.
ഉമ്മർക്ക, ഞാനതൊക്കെ അന്നേ മറന്നു. അതൊക്കെ ഞാൻ മറന്നോണ്ടല്ലേ ഇപ്പൊ നിങ്ങളെ ഞാൻ അന്വേഷിച്ചിപ്പോ വന്നത്. ഉമ്മർക്ക, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
അതേ, എടുത്താണ്.
ആരാ അത്? എന്താ പ്രശ്നം?
അയാളുടെ കുറച്ച് കാശ് മേടിച്ചിട്ട് കുറേ ആയി, തിരിച്ചു കൊടുത്തിട്ടില്ല അത്.
അതേ, കുറച്ചൊന്നല്ല, 50,000 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്. എപ്പ വരുമ്പോഴും ഈ വിറയൽ ഇങ്ങനെ കാണിക്കാന്നല്ലാണ്ട് മൂപ്പര് കാര്യം തരുന്നില്ല.
എനിക്കിപ്പോ വേറെ വരുമാനമൊന്നുമില്ലല്ലോ. വാങ്ങിയാലിപ്പോ ഞാനാകെ പെട്ടു. ഇനി എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തമില്ല.
നിങ്ങളേ തൽക്കാലം ഇപ്പൊ പോയിക്കോളി, നാളെ വരി, പിന്നെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അതേ, ഒരു പരിഹാരം ഇല്ല കേട്ടോ. ഞാൻ കൊറേ വട്ടായി ഇവിടെ കേറി ഇറങ്ങും. എനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ.
അതെ, നിങ്ങളോട് ഞാനാ പറയണത്, പരിഹാരം ഉണ്ടാക്കാം. നിങ്ങൾ പോയിക്കോളി, നാളെ വരി.
എന്നാ തൽക്കാലം പോണു.
നിങ്ങൾ പോയിക്കോളി.
അല്ല റഫീഖെ, എന്താ ആലോചിച്ചിട്ട് നാളെ വരാൻ പറഞ്ഞ അയാളോട്? എവിടുന്ന് എടുത്തിട്ടാ ഞങ്ങളിത് കൊടുക്കുക?
നിങ്ങളേ ഒരു പണി ചെയ്യും, ഇതിലേ 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. നിങ്ങൾ ഓന്റെ കടം വീട്ടിയും ബാക്കി എല്ലാവരും ചില്ലറ കടങ്ങളെന്താ വെച്ചാൽ ഒക്കെ വീട്ടി പോയി.
അനക്ക് എന്നോട് പഴയ ദ്വേഷമൊന്നുമില്ലല്ലോ. അന്നെ ഒരുപാട് ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. എൻ്റെ അറബിയോട് കുറേ നുണ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നെ പറ്റിയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ആ ജോലി കളഞ്ഞിട്ട് ഞാൻ വേറെ ആളെ കയറ്റാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അത്രയും ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട് തന്നെ. ഇതൊക്കെ ചെയ്തിട്ടും അനക്ക് എന്നോട് ഒരു വിരോധമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ തോറ്റു പോയി.
എന്നാ ഞാൻ പോട്ടെ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയും കേട്ടോ. ഞാൻ ഇനി വരണ്ട്.
ആ, എന്നാ ശരി.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഐ തന്തരല്ല പൈസ ഒക്കെ ഉണ്ടല്ലോ.
എടാ, പൈസ കൊണ്ടാലടാ.
ഓ തന്തായിരുന്നു.
ആ റഫീഖ് കടം വീട്ടാൻ തന്നതാടാ.
നാളെ പലിശക്കാരൻ വരുമ്പോ ഞാൻ എന്താ ചെയ്യാ? അവനോട് എന്താ പറയാ?